ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിഷാദ് പാലക്കാട്. ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് ഒരു പച്ച വീഡിയോ അല്ലേ, കളർഫുൾ ആയിട്ടില്ലേ, അതായത് പച്ച കളറാണ്, എങ്ങും പച്ചമയം അല്ലേ. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമാണ്. കേരളത്തിൻ്റെ ഈ ഒരു രൂപഭംഗി തന്നെയല്ലേ, കേരളത്തിൻ്റെ മാപ്പൊക്കെ നമുക്ക് പച്ച കളറിലായിരിക്കും. കാരണം നല്ല രീതിയിൽ സസ്യജാലങ്ങളൊക്കെ വളർന്നു നിൽക്കുന്നതുകൊണ്ടാവാം അല്ലേ. എന്തായാലും ഈ ഒരു പച്ചപ്പ് നമ്മൾ ഇവിടെ ഏർ, നിർമ്മിച്ചതാണ് കേട്ടോ. അതായത് ഇതേപോലെയുള്ള ചെറിയ ചെറിയ കുറ്റികളല്ലേ, പുല്ലിൻ്റെ വിത്തുകൾ വെച്ചിട്ട് ചെറിയ കമ്പുകൾ നമ്മൾ നട്ട് നനച്ച് വളർത്തിയതാണ് ഈ കാണുന്നത്. വളരെ വിശാലമായിട്ടുണ്ട് നമുക്കത്. അതായത് ക്ഷീരകർഷകർ ധാരാളമുള്ള നമ്മുടെ നാട്ടിൽ ഈ ഒരു പുൽകൃഷിക്ക് നല്ല വളരെയേറെ പ്രസക്തിയുണ്ട്. അപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത് ഇതാ കണ്ടില്ലേ, ഇവിടെ മാത്രമല്ല, അത് ആ ഭാഗത്തൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത് പിന്നെ സ്വന്തമായിട്ട് വാങ്ങിച്ച സ്ഥലത്താണ്. സ്വന്തം വാങ്ങിച്ച് വാങ്ങിക്കുക എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ പ്രേക്ഷകർ ആ വളരെയധികം ആഗ്രഹിക്കുകയും പ്രേക്ഷകരുടെ അഭിപ്രായം അനുസരിച്ച് പ്രേക്ഷകർ അയച്ചു തന്ന പതിനായിരം പതിനായിരം രൂപ വെച്ച് ഓരോ ആളുകൾ അയച്ചു തന്ന ആ ഒരു കാശ് കൊണ്ടാണ് നമ്മൾ ഇത് വാങ്ങിച്ചിരിക്കുന്നത്. അത് എവിടെ നമുക്ക് പറയാൻ പറ്റില്ലേ. ഇതിൻ്റെ ഒരു ഭംഗിയൊക്കെ കണ്ടില്ലേ, ഇഷ്ടംപോലെ പുല്ലുണ്ട് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾ ഇടയിൽ വാഴയാണ് വെക്കുന്നത്, വെച്ചിട്ടുണ്ട്, ഇനി അപ്പുറത്തൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഏർ, കൃഷിക്കൂട്ടായ്മയിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് അത് ഒന്നോ രണ്ടോ ദിവസത്തിനോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാസത്തിനോ ഒന്നോ രണ്ടോ വർഷത്തിനോ അല്ല, ലൈഫ് ടൈം നിങ്ങൾ കൃഷിയെ സ്നേഹിക്കുന്നവരാണ്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പതിനായിരം രൂപ നമുക്ക് അയച്ചു തരാം. ആ അയച്ചു തന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു ഏഹ്, ഇത് ലാൻഡ് ഇവിടെ മാത്രമല്ല, ഇവിടെ ഉണ്ട്, അപ്പുറത്തുണ്ട്, ഇതേപോലെയുള്ള ഇനിയും അതിൻ്റെ അപ്പുറത്തുണ്ട്, പിന്നെ ആ ഭാഗത്തൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പോത്തും താറാവും അതേപോലെ വാഴക്കൃഷിയും അങ്ങനെ നിരവധി പ്രോജക്റ്റുകളുണ്ട്. അപ്പോൾ ഈ ഒരു കൃഷി കൂട്ടായ്മയിലേക്ക് ലൈഫ് ടൈം നിങ്ങൾക്ക് മെമ്പർ ആവാൻ താല്പര്യമുണ്ടെങ്കിൽ, അതായത് ഒരു പാർട്ട്ണർ എന്ന രീതിയിൽ, ഇതൊരു എൽ എൽ പി കമ്പനിയാണ്. അപ്പോൾ ഒരിക്കലും നിങ്ങൾക്ക് ആ, കാശ് നഷ്ടമായി അല്ലെങ്കിൽ പിന്നെ പറ്റിച്ചു പോയി അങ്ങനെയുള്ള പേടിയൊന്നും വേണ്ട. എല്ലാ അല്ലേ, നൂറ്റിപ്പത്തിലധികം ആളുകൾ ഇതിനകത്ത് ആറ് മാസമായിട്ട് നിലനിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ ഇതിന് വന്നതിന് ശേഷം എടുത്ത കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയത് കൊണ്ടാണ്. പല ആളുകളും ആദ്യാദ്യം കണ്ട വീഡിയോ പോലെയല്ല ഇപ്പോൾ കാണുന്നത് അല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പതിനായിരം രൂപ അയക്കാം, ഗൂഗിൾ പേ ചെയ്യാം, ട്രാൻസ്ഫർ ചെയ്യാം. അതേപോലെ റെസിപ്റ്റ് നമ്മളങ്ങോട്ടും ട്രാൻസ്ഫർ ചെയ്യില്ലേ. റെസിപ്റ്റ് മാത്രമല്ല, നിങ്ങൾക്ക് ഏത് സമയത്ത് ഇവിടെ വരാം, കാണാം, ഇരിക്കാം ഒക്കെ ചെയ്യും. ഇനി നമുക്കൊരു ടെൻറ്റൊക്കെ കെട്ടി ഇവിടെ ഒരു ദിവസം കൂടണമെങ്കിൽ അങ്ങനെ കൂടാം. നമ്മളൊരു ഗെറ്റ് ടുഗദർ സംഘടിപ്പിക്കുന്നുണ്ട്. നമ്മുടെ എല്ലാ അംഗങ്ങൾക്കും സൗകര്യമുള്ള ഒരു സമയത്ത് ഒരു ഒരു അടിപൊളി ഇവൻറ്റ് നമ്മളിവിടെ സംഘടിപ്പിക്കുന്നുണ്ട്.
നമ്മളിത് പാലക്കാട് ജില്ലയിലാട്ടോ. തിരുവനന്തപുരത്തു നിന്നും കൊല്ലത്തു നിന്നും കോഴിക്കോട്ടു നിന്നും മലപ്പുറത്തു നിന്നൊക്കെ ആളുകൾ വിളിക്കാറുണ്ട്, എവിടെയാണ് എവിടെയാണ്. പാലക്കാട് ജില്ലയിലാണ്, ഞാൻ പാലക്കാട്ടുകാരനാണ്. പക്ഷേ കേരളത്തിലുള്ള മുഴുവൻ ജില്ലകളിലുള്ള ആളുകൾ നമ്മളെ ഈ ഒരു ഫാമിൽ ഷെയർ ഹോൾഡേഴ്സാണ്. നമ്മൾ നിലവിൽ മൂന്ന് പോത്തുകളാണെന്ന് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. രണ്ട് പോത്തായിരുന്നു, ഇപ്പോൾ ഒരു പോത്ത് കൂടി വാങ്ങിച്ചു എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ പോത്തുകുട്ടികളൊക്കെ ചളിയിലൊക്കെ ഇങ്ങനെ ഉരുണ്ട് പുരണ്ട് ഇങ്ങനെ വരികയാണ്. അവർക്ക് വേണ്ട പുല്ലും ചളിയും വെള്ളമൊക്കെ നമ്മൾ ആദ്യം തന്നെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അത് കൂടാതെ താറാവിൻ്റെ കുഞ്ഞുങ്ങളെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. താറാവ് കുഞ്ഞുങ്ങളും നമുക്ക് നാളെ ഒരു ചെറിയ വരുമാനം നമ്മൾ ആഗ്രഹിക്കേണ്ടതിൽ നിന്ന്. എന്തായാലും വലിയൊരു കോടീശ്വരനാകാന്നുള്ളൊരു എന്താണ് എയിമിലല്ല നമ്മൾ തുടങ്ങിയത്. നമ്മുടെ ഒരു റിലാക്സേഷൻ, ഒരു സമാധാനം, ഒരു സന്തോഷം അല്ലേ? ഇതേപോലുള്ളൊരു ഫാം പല ആളുകളുടെയും സ്വപ്നമാണ്. പക്ഷെ ഒറ്റയ്ക്ക് കഴിയില്ല. അതുകൊണ്ടാണ് നമ്മളൊരു കൂട്ടായ്മയിലൂടെ ഇങ്ങനൊരു ഫാം നിർമ്മിച്ചെടുക്കാമെന്ന് കരുതിയത്. അതിന് പറ്റിയൊരു അന്തരീക്ഷമാണ്. അപ്പോൾ പാലക്കാട് ജില്ലക്കാർക്ക് മാത്രമല്ല, എല്ലാ ജില്ലകളിലെ ആളുകൾക്കും ഇതിനകത്ത് പങ്കുചേരാം.
അപ്പോൾ നമ്മൾ ഇതിലേക്ക് നിങ്ങൾക്ക് ഒരു പതിനായിരം രൂപ തന്ന് ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ കോൾ ചെയ്യുക. അപ്പോൾ പ്രോഫിറ്റ് എന്താ ചോദിക്കും, പതിനായിരം രൂപ തന്നെ ഞങ്ങൾക്ക് എന്താ കിട്ടുക ആളുകൾ ചോദിക്കാറുണ്ട്. തീർച്ചയായിട്ടും വളരെ വളരെ വ്യക്തമായിട്ട് പറയട്ടെ, നമുക്കൊരിക്കലും ഒരു പതിനായിരം രൂപ മുടക്കി മാസം മാസം കാശൊന്നും കിട്ടില്ല. നമ്മളിത് ഒന്നോ രണ്ടോ മൂന്നോ നാലോ വർഷങ്ങളിങ്ങനെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇവിടെ ഓരോ കൃഷികളൊക്കെ ചെയ്ത് എന്താണോ നമുക്ക് ബെനിഫിറ്റ് കിട്ടാൻ സാധ്യതയുള്ളത് അത് നമ്മൾ കണ്ടിന്യൂ ചെയ്യും. അത് നമ്മൾ കുറച്ച് ലാർജായിട്ട് ചെയ്യും. ആ സമയത്ത് നമുക്ക് എത്രയാണോ പ്രോഫിറ്റ് കിട്ടുന്നത് ആ പ്രോഫിറ്റിന് നമ്മൾ ചിലവെല്ലാം കഴിച്ച് നമ്മളതിനെ എല്ലാ ആളുകൾക്കും ഡിവൈഡാക്കി കൊടുക്കാൻ പറ്റും. അതല്ലാതെ പതിനായിരം തന്നെ ഇത്ര തരാം, ഒരു ലക്ഷം തന്നെ ഇത്ര തരാം, അങ്ങനത്തെ ഒരു വാഗ്ദാനമേ ഇല്ല. നമുക്ക് എന്താണോ കിട്ടുന്നത് അത് നമ്മൾ ഷെയർ ചെയ്യും. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാതെ ബൈ.